സങ്കീർണമായ ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഒരാഴ്ചയായി ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഗുരുതരാവസ്ഥയിലെന്ന് വത്തിക്കാൻ. 88-കാരനായ മാർപ്പാപ്പക്ക് വിളർച്ചയും കണ്ടെത്തിയതിനെ തുടർന്ന് രക്തം കുത്തിവച്ചെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസത്തേക്കാൾ നില ഗുരുതരമാണെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. ശനിയാഴ്ച മാർപ്പാപ്പയുടെ അഭാവത്തിലാണ് വത്തിക്കാൻ വിശുദ്ധ വർഷ ആഘോഷങ്ങൾ നടത്തിയത്. ന്യൂമോണിയ ഗുരുതരമായ ശേഷം സംഭവിക്കാവുന്ന സെപ്സിസിന്റെ തുടക്കമായിരിക്കാമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, എന്നാൽ അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് സ്വകാര്യ ഡോക്ടറായ ലൂയിജി കാർബൺ പറഞ്ഞു. ബ്രോങ്കൈറ്റിസ് മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ഫെബ്രുവരി 14-ന് ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതുപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക.